BJP സംസ്ഥാന അധ്യക്ഷനെ തെരഞ്ഞെടുക്കുന്നതിന് മുന്നോടിയായി ചേർന്ന കോർ കമ്മിറ്റി യോഗം തിരുവനന്തപുരത്ത് സമാപിച്ചു. അല്പസമയത്തിനകം നാമനിർദ്ദേശ പത്രിക നൽകും. വൈകിട്ടാണ് സൂക്ഷ്മ പരിശോധന. നാളെയാണ് ഔദ്യോഗിക പ്രഖ്യാപനം. വിനീഷ് വിവരങ്ങളുമായി ചേരുന്നു. വിനീഷ്, വിശദാംശങ്ങൾ.
അനു, നിലവിൽ BJPയുടെ സംസ്ഥാന കോർ കമ്മിറ്റി യോഗം ഇപ്പോൾ അവസാനിച്ചിരിക്കുകയാണ്. പ്രധാനമായും BJPയുടെ സംസ്ഥാന അധ്യക്ഷനെ തിരഞ്ഞെടുക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകളും ഒപ്പം തന്നെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പും വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ സംഘടനാ തല പ്രവർത്തനങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കോർ കമ്മിറ്റി യോഗത്തിൽ ചർച്ചയായി. പ്രധാന അജണ്ട എന്ന് പറയുന്നത് സംസ്ഥാന അധ്യക്ഷ പദത്തെ സംബന്ധിച്ചുള്ള ചർച്ചയായിരുന്നു. അതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ നടന്നു കഴിഞ്ഞിരിക്കുന്നു. കേന്ദ്ര നേതൃത്വം ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ സംസ്ഥാന കോർ കമ്മിറ്റിയിൽ ഉയർന്ന ആ ഒരു പേര് അത് കേന്ദ്ര നേതൃത്വത്തെ നിലവിൽ സംസ്ഥാന അധ്യക്ഷന്റെ പദവിയെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ അത് കേന്ദ്ര നേതൃത്വത്തെ സംസ്ഥാന കോർ കമ്മിറ്റി യോഗം അറിയിച്ചിരിക്കുകയാണ്. ഇനി അടുത്തതായുള്ള BJPയുടെ സംഘടനാ തലത്തിലുള്ള ഒരു പ്രധാന ക്രമം എന്ന് നമുക്ക് എടുത്തു പറയാൻ സാധിക്കുന്നിടത്ത് നോമിനേഷൻ നൽകാനുള്ള ഒരു 2 മണിയോടുകൂടി തന്നെ ആരാണോ സംസ്ഥാന അധ്യക്ഷ പദത്തിലേക്ക് മത്സരിക്കുന്ന ആളുകൾ അവരുടെ സൈഡ് നോമിനേഷൻ തലത്തിലേക്ക് കാര്യങ്ങൾ കടക്കും. നിലവിലെ സാഹചര്യത്തിൽ സംസ്ഥാന കോർ കമ്മിറ്റി നിലവിൽ രാജീവ് ചന്ദ്രശേഖരനെ സംസ്ഥാന അധ്യക്ഷതയിലേക്ക് എത്തിക്കാനുള്ള ഒരു തീരുമാനത്തിലേക്ക് സംസ്ഥാന കോർ കമ്മിറ്റി എത്തിയിരിക്കുന്നു എന്നതാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. അതൊരു അന്തിമമായ തീരുമാനമല്ല. സംസ്ഥാന ഈ കോർ കമ്മിറ്റിയിൽ അത്തരത്തിലുള്ളൊരു തീരുമാനം അല്ല അത്തരത്തിലുള്ളൊരു ചർച്ച ഉരുത്തിരിഞ്ഞു വന്നിരിക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ കേന്ദ്ര കമ്മിറ്റിയാണ്, കേന്ദ്ര നേതൃത്വമാണ് ഇതിൽ അടിസ്ഥാനപരമായും അന്തിമമായ ഒരു തീരുമാനം കൈക്കൊണ്ടേണ്ടത്. ഒപ്പം തന്നെ നാമനിർദ്ദേശ പത്രിക അല്പസമയത്തിനകം തന്നെ സംസ്ഥാന കാര്യാലയത്തിൽ BJPയുടെ സംസ്ഥാന ഓഫീസിലെത്തി നാമനിർദ്ദേശ പത്രിക രാജീവ് ചന്ദ്രശേഖർ നൽകും എന്ന് തന്നെയാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. അതിനുശേഷം സൂക്ഷ്മ പരിശോധന നടക്കും. അതിനുശേഷമായിരിക്കും സംഘടനാ തലത്തിലുള്ള ഒരു പ്രഖ്യാപനം നാളെ ഉച്ചയോടുകൂടി തന്നെ ഉണ്ടാകും എന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. നിലവിലെ സാഹചര്യത്തിൽ BJPയുടെ ഐക്യകണ്ഠേനയുള്ള ഒരു തീരുമാനം കോർ കമ്മിറ്റി യോഗത്തിൽ ഉണ്ടായിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഒരു ആൾ മാത്രമായിരിക്കും നിലവിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുക എന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. രാജീവ് ചന്ദ്രശേഖരനായിരിക്കും നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുക. ബാക്കി ഇനി പ്രഖ്യാപനത്തിലേക്ക് മാത്രം കാര്യങ്ങൾ കടന്നാൽ മതി എന്ന തരത്തിലേക്ക് തന്നെയാണ് BJP സംസ്ഥാന അധ്യക്ഷനെ ചൊല്ലിയുള്ള കാര്യത്തിലുള്ള അന്തിമമായ തീരുമാനത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. ദേശീയ നേതൃത്വം ഇനി ഇക്കാര്യത്തിൽ ഒരു അന്തിമമായ തീരുമാനം കൈക്കൊള്ളേണ്ടതുണ്ട്. അതുമായി ബന്ധപ്പെട്ട് ദേശീയ നേതൃത്വത്തിന്റെ ഭാഗത്തുനിന്ന് അത്തരത്തിലുള്ള അന്തിമ തീരുമാനം നാളെ ഉച്ചയോടുകൂടി തന്നെ ഉണ്ടാകും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ശരി വിനീഷ്.